ഇന്റർനെറ്റിന് അപ്ലോഡ് സ്പീഡില്ല എന്ന് കേട്ട് കേട്ട് മടുത്തോ? നിങ്ങളുടെ ഒ എൽ ടിയിലെ സെറ്റിംഗ്സ് ഒന്ന് ചെക്ക് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ചിലപ്പോൾ കാണുള്ളൂ. നിങ്ങൾ ഡി ബി എ എന്നൊരു ഓപ്ഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും, ബട്ട് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ വലിയൊരു പ്രശ്നം തന്നെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. എന്താണ് D B A? Dynamic bandwidth allocation. O L ടികളിൽ T കോണ്ടിൽ D B എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ടി കോണ്ട് എന്നാൽ ഒ എൻ ടിയിലേക്കുള്ള ലോജിക്കൽ കണക്ഷനുകളുടെ ഒരു കൂട്ടത്തെയാണ് പറയുന്നത്. അതിൽ അപ്സ്ട്രീം ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് ഡി ബി എന്നൊരു ഓപ്ഷനാണ്. ഇത് ഒ എൻ ടികളിൽ അപ്സ്ട്രീം ബാൻഡ്വിത്ത് ഒപ്റ്റിമൈസ് ചെയ്യാൻ സഹായിക്കുന്നു. ഒ എൽ ടി വഴിയാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒ എൽ ടിയിൽ ഫിഫ്റ്റി എം ബി പി എസ് ആണ് ഡി ബി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഹൺഡ്രഡ് എം ബി പി എസിന്റെ കണക്ഷൻ എടുത്ത കസ്റ്റമർ ആണെങ്കിൽ പോലും അയാൾക്ക് ഫിഫ്റ്റി എം ബി പി എസിന് മുകളിൽ അപ്ലോഡ് സ്പീഡ് കിട്ടുകയില്ല. എന്നാൽ download speed hundred M B P S കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സ് അപ്ലോഡ് സ്പീഡ് കുറവാണെന്ന് പറയുമ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്താൽ നന്നായിരിക്കും.